വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നടന്ന അനീദേ ഞായർ ശുശ്രൂഷകൾക്ക് വികാരി father Elias John Mannathikulam, father Augustine Mathew, father Ajeesh Mathew എന്നിവർ നേതൃത്വം നൽകി.
ശാന്ത്യാവാഴ്വിൻ താതന്മാരെ പ്രാർത്ഥിപ്പിൻ, ഞാനിപ്പോൾ ദൈവം ചൊല്ലും സ്ഥാനം നോക്കി പോകുന്നു.
കേൾക്കുക ദേവാ നിൻ ശരണെ നിദ്രയിലായോരാത്മത്തെ നിൻ കൃപ ശോഭിക്കും നാളിൽ നിർത്തണമേ വലമായിവനെ.
ആർദ്രതയാൽ നാഥാ ദേവ ദാസർക്കേകണമേ പുണ്യം നിന്മഹിമോദയ നാൾ തന്നിൽ.
സകല വാങ്ങിപ്പോയവരുടെയും ഓർമ്മ ആചരിക്കുന്ന ഞായറിൽ നടന്ന ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ ഇടവകയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കുടുംബാംഗങ്ങളും ദേവാലയത്തിൽ എത്തി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.